Talent Academy മറ്റൊരു Current Affairs സെക്ഷനിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സെപ്റ്റംബർ 5-ാം തീയതിയിലെ പ്രധാനപ്പെട്ട ആനുകാലിക സംഭവങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. Talent Academy എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളോടായും ഒരു സന്തോഷ വാർത്ത പങ്കുവെക്കുകയാണ്. Talent Academy Onam big sale നടത്തപ്പെടുകയാണ്. സെപ്റ്റംബർ 1 മുതൽ 15 വരെയായിരിക്കും ഓണം ബിഗ് സെയിൽ നടത്തുക. ഈ കാലയളവിൽ ടാലന്റ് അക്കാദമിയുടെ വെബ്സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ PSC പുസ്തകങ്ങൾക്കും 30% വിലക്കിഴിവ് ഉണ്ടായിരിക്കുന്നതാണ്. ആദ്യമായി നമ്മൾ ചർച്ച ചെയ്യുന്നത് സെപ്റ്റംബർ 5-ന്റെ പ്രത്യേകതയാണ്. നമുക്കറിയാം സെപ്റ്റംബർ 5 അധ്യാപക ദിനമാണ്. സെപ്റ്റംബർ 5 ദേശീയ അധ്യാപക ദിനമാണ്. ദേശീയ അധ്യാപക ദിനം എന്നാണ്? സെപ്റ്റംബർ 5-നാണ് ദേശീയ അധ്യാപക ദിനം ആചരിക്കുന്നത്. എന്തുകൊണ്ടാണ് സെപ്റ്റംബർ 5 അധ്യാപക ദിനമായി ആചരിക്കുന്നത് എന്ന് കൂടെ നമുക്ക് നോക്കാം. ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ മഹത്തായ സംഭാവനകളും നേട്ടങ്ങളും കണക്കിലെടുത്ത് അദ്ദേഹത്തിന്റെ ജന്മദിനം എല്ലാ വർഷവും ഇന്ത്യയിൽ ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്നു. ഡോക്ടർ എസ് രാധാകൃഷ്ണനോടുള്ള ആദര സൂചകമായിട്ടാണ് സെപ്റ്റംബർ 5 ദേശീയ അധ്യാപക ദിനമായിട്ട് ആചരിക്കുന്നത്. അദ്ദേഹം 1888 സെപ്റ്റംബർ 5-നാണ് ജനിക്കുന്നത്. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ജനിച്ചത് 1888 സെപ്റ്റംബർ 5-നാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ജനിക്കുന്നത്. അപ്പം നമ്മൾ പഠിച്ചു സെപ്റ്റംബർ 5 ദേശീയ അധ്യാപക ദിനം. സെപ്റ്റംബർ 5 ദേശീയ അധ്യാപക ദിനമായി നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇതിനോട് കൂട്ടിച്ചേർക്കാൻ പറ്റിയ മറ്റൊരു വിവരമാണ് 2024 ദേശീയ അധ്യാപക അവാർഡുകൾ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. അത് അർഹരായ മലയാളികളുടെ പേര് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ആരൊക്കെയാണ്? ജിനു ജോർജും കെ ശിവപ്രസാദും. ജിനു ജോർജും കെ ശിവപ്രസാദുമാണ് 2024 ദേശീയ അധ്യാപക അവാർഡിന് അർഹരായത്. ആരൊക്കെയാണ്? ജിനു ജോർജും കെ ശിവപ്രസാദും. ഒരു നിയമനവുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. നമുക്ക് നോക്കാം. കേരള ചലച്ചിത്ര അക്കാദമിയുടെ താൽക്കാലിക ചെയർമാനായി ചുമതലയേറ്റത്, കേരള ചലച്ചിത്ര അക്കാദമിയുടെ താൽക്കാലിക ചെയർമാനായി ചുമതലയേറ്റത് ആരാണ്? പ്രേംകുമാർ. പ്രേംകുമാർ ആണ് കേരള ചലച്ചിത്ര അക്കാദമിയുടെ താൽക്കാലിക ചെയർമാനായി ചുമതലയേറ്റത്. ആരാണ്? പ്രേംകുമാർ. കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്ന രഞ്ജിത്ത് രാജിവെച്ച ഒഴിവിലേക്കാണ് പ്രേംകുമാർ നിയമിതനാവുന്നത്. ചലച്ചിത്ര അക്കാദമിയുടെ വൈസ് ചെയർമാനായി സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു ഇദ്ദേഹം. നമ്മുടെ പോയിന്റ്, കേരള ചലച്ചിത്ര അക്കാദമിയുടെ താൽക്കാലിക ചെയർമാനായി നിയമിതനായത് ആരാണ്? പ്രേംകുമാർ. നമ്മൾ പരിശോധിക്കുന്ന അടുത്ത വാർത്ത, എയർ കേരള വിമാന സർവീസിനായി UAE ബിസിനസ്സുകാരുടെ നേതൃത്വത്തിൽ രൂപവൽക്കരിച്ച സെറ്റ് ഫ്ലൈ ഏവിയേഷൻ കമ്പനിയുടെ CEO ആയി നിയമിതനായത്? Set fly aviation company, set fly aviation കമ്പനിയുടെ CEO ആയി നിയമിതനായത് ആരാണ്? ഹരീഷ് മൊയ്തീൻ കുട്ടി. ഹരീഷ് മൊയ്തീൻ കുട്ടിയാണ് സെറ്റ് ഫ്ലൈ ഏവിയേഷൻ കമ്പനിയുടെ CEO ആയി നിയമിതനായത്. എയർ കേരളയെ പറ്റി കഴിഞ്ഞ ഒരു മുമ്പ് ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. എയർ കേരള കേരളം ആസ്ഥാനമായി നിലവിൽ വരുന്ന ഒരു വിമാന സർവീസ് ആണ് എയർ കേരള. എയർ കേരള വിമാന സർവീസിനായി UAE ബിസിനസ്സുകാരുടെ നേതൃത്വത്തിൽ രൂപവൽക്കരിച്ച സെറ്റ് ഫ്ലൈ ഏവിയേഷൻ കമ്പനിയുടെ CEO ആണ് നമ്മുടെ പോയിന്റ്. ആരായിരുന്നു അത്? ഹരീഷ് മൊയ്തീൻ കുട്ടി. ഹരീഷ് മൊയ്തീൻ കുട്ടി. നമ്മൾ ചർച്ച ചെയ്യുന്ന അടുത്ത നിയമന വാർത്ത, 2024 സെപ്റ്റംബറിൽ DRDO aero cluster director ജനറലായി നിയമിതയായത്. 2024 September DRDO aero cluster director ജനറലായി നിയമിതയായത് ആരാണെന്നാണ് നമ്മൾ അടുത്തായി പരിശോധിക്കുന്നത്. ആരാണ്? കെ രാജലക്ഷ്മി മേനോൻ. കെ രാജലക്ഷ്മി മേനോൻ ആണ് 2024 September DRDO aero cluster director ജനറലായി നിയമിതയായത്. എന്താണ് DRDO എന്ന് നമുക്കൊന്ന് വിശദമാക്കാം. എന്താണ് DRDO? Defence Research and Development Organisation. Defence Research and Development Organisation എന്നാണ് DRDOയുടെ പൂർണ്ണരൂപം. DRDO സ്ഥാപിച്ചത് എന്നാണെന്ന് കൂടെ നമുക്ക് നോക്കാം. എന്നാണ്? 1958-ലാണ് DRDO നിലവിൽ വരുന്നത്. എന്നാണ്? 1958-ലാണ് DRDO നിലവിൽ വരുന്നത്. അതുപോലെ തന്നെ DRDOയുടെ ആസ്ഥാനം എവിടെയാണ്? DRDOയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ന്യൂഡൽഹി. ന്യൂഡൽഹിയിലാണ് DRDOയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ DRDOയുടെ നിലവിലെ ചെയർമാൻ ആരാണെന്ന് കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. ആരാണ്? Samir V Kamat. Samir V Kamat. Samir V Kamath ആണ് DRDOയുടെ നിലവിലെ ചെയർമാൻ. നമ്മുടെ പോയിന്റ് 2024 സെപ്റ്റംബറിൽ DRDO aero cluster director ജനറലായി നിയമിതയായത് ആരാണ്? കെ രാജലക്ഷ്മി മേനോൻ. ഒരു ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. നമുക്ക് നോക്കാം. വിള പരിപാലനത്തിനോടൊപ്പം മഴവെള്ളം മണ്ണിലേക്ക് എത്തിക്കാൻ കൂടി ലക്ഷ്യമിട്ട് ഹരിത കേരളം മിഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് ആരംഭിക്കുന്ന ക്യാമ്പയിൻ ഏതാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഏതാണ്? തെങ്ങിന് തടം മണ്ണിന് ജലം. തെങ്ങിന് തടം മണ്ണിന് ജലം എന്നാണ് വിള പരിപാലനത്തിനൊപ്പം മഴവെള്ളം മണ്ണിലേക്ക് എത്തിക്കാൻ കൂടി ലക്ഷ്യമിട്ട് ഹരിത കേരളം മിഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് ആരംഭിക്കുന്ന ക്യാമ്പയിൻ. എന്താണ് ആ ക്യാമ്പയിൻ? തെങ്ങിന് തടം മണ്ണിന് ജലം. തെങ്ങിന് തടം മണ്ണിന് ജലം. ഈ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തത് ആരാണെന്ന് കൂടെ നമുക്ക് നോക്കാം. ഇപ്പൊ നിലവിലെ കൃഷി മന്ത്രിയായ പി പ്രസാദ് ആണ് ഈ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തത്. ആരാണ്? പി പ്രസാദ്.
പി പ്രസാദ് ആണ്. നിലവിലെ കൃഷിമന്ത്രിയായ പി പ്രസാദ് ആണ് തെങ്ങിന് തടം മണ്ണിന് ജലം എന്ന ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ കിഴുവിലം ഗ്രാമപഞ്ചായത്തിലായിരുന്നു ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചത്. എവിടെയാണ്? കിഴുവിലം. കിഴുവിലം പഞ്ചായത്തിലായിരുന്നു തെങ്ങിന് തടം മണ്ണിന് ജലം ക്യാമ്പയിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നടന്നത്. നമ്മുടെ പോയിന്റ് ഒന്നുകൂടി ആവർത്തിക്കാം. വിള പരിപാലനത്തിനൊപ്പം മഴവെള്ളം മണ്ണിലേക്ക് എത്തിക്കാൻ കൂടി ലക്ഷ്യമിട്ട് ഹരിത കേരളം മിഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് ആരംഭിക്കുന്ന ക്യാമ്പയിൻ ഏതാണ്? തെങ്ങിന് തടം മണ്ണിനു ജലം. നമ്മൾ പരിശോധിക്കുന്ന അടുത്ത വാർത്ത, സംസ്ഥാനത്തെ അതിഥി തൊഴിലാളികൾക്ക് യുണീക് നമ്പർ രജിസ്ട്രേഷൻ പോർട്ടലും മൊബൈൽ ആപ്പും സജ്ജീകരിക്കുന്ന സംസ്ഥാനം. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. സംസ്ഥാനത്തെ അതിഥി തൊഴിലാളികൾക്ക് യുണീക് നമ്പർ രജിസ്ട്രേഷൻ പോർട്ടലും മൊബൈൽ ആപ്പും സജ്ജീകരിക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളം. കേരളമാണ് സംസ്ഥാനത്തെ അതിഥി തൊഴിലാളികൾക്ക് യുണീക് നമ്പർ രജിസ്ട്രേഷൻ പോർട്ടലും മൊബൈൽ ആപ്പും സജ്ജീകരിക്കുന്ന സംസ്ഥാനം. ഈ അതിഥി തൊഴിലാളികളുടെ രജിസ്ട്രേഷന്റെ ഉത്തരവാദിത്വം അവരുടെ തൊഴിൽ ദാതാവിനും അവർ താമസിക്കുന്ന കെട്ടിടത്തിന്റെ ഉടമസ്ഥർക്കുമായിരിക്കും. നമ്മുടെ പോയിന്റ് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. സംസ്ഥാനത്തെ അതിഥി തൊഴിലാളികൾക്ക് യുണീക് നമ്പർ രജിസ്ട്രേഷൻ പോർട്ടലും മൊബൈൽ ആപ്പും സജ്ജീകരിക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളം. കഴിഞ്ഞ ദിവസം വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു ഓപ്പറേഷനെ പറ്റിയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. നമുക്ക് നോക്കാം. ഓൺലൈനിൽ കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ തിരയുകയും ശേഖരിക്കുകയും കൈമാറുകയും ചെയ്യുന്നവർക്കെതിരെ പോലീസ് നടത്തിയ പരിശോധന. ഓൺലൈനിൽ കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ തിരയുകയും ശേഖരിക്കുകയും കൈമാറുകയും ചെയ്യുന്നവർക്കെതിരെ പോലീസ് നടത്തിയ പരിശോധനയുടെ പേരെന്താണ്? Operation P Hunt. Operation P Hunt എന്നാണ് കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ തിരയുകയും ശേഖരിക്കുകയും കൈമാറുകയും ചെയ്യുന്നവർക്കെതിരെ പോലീസ് നടത്തിയ പരിശോധന. ഈ പരിശോധനയിൽ 37ഓളം കേസുകളാണ് സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം രജിസ്റ്റർ ചെയ്തത്. അതുപോലെ തന്നെ 6 അറസ്റ്റുകളും രേഖപ്പെടുത്തുകയുണ്ടായി. Operation P Hunt. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. ഓൺലൈനിൽ കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ തിരയുകയും ശേഖരിക്കുകയും കൈമാറുകയും ചെയ്യുന്നവർക്കെതിരെ പോലീസ് നടത്തിയ പരിശോധനയുടെ പേരെന്താണ്? Operation P Hunt. നമ്മൾ ചർച്ച ചെയ്യുന്ന അടുത്ത വാർത്ത, പരസ്പരം വിളിക്കാൻ പേരുകൾ ഉപയോഗിക്കുന്ന ജീവികളുടെ പട്ടികയിൽ അടുത്തിടെ ഉൾപ്പെടുത്തിയ ജീവി. പരസ്പരം വിളിക്കാൻ പേരുകൾ ഉപയോഗിക്കുന്ന ജീവികളുടെ പട്ടികയിൽ അടുത്തിടെ ചേർക്കപ്പെട്ട ജീവി ഏതാണ്? മർമോസെറ്റ് കുരങ്. മർമോസെറ്റ് കുരങ്ങാണ് പരസ്പരം വിളിക്കാൻ പേരുകൾ ഉപയോഗിക്കുന്ന ജീവികളുടെ പട്ടികയിൽ അടുത്തയിടെ ചേർക്കപ്പെട്ട ജീവിയാണ് മർമോസെറ്റ് കുരങ്ങ്. നമുക്കറിയാം ഈ ജീവികളുടെ പട്ടികയിൽ മനുഷ്യനുണ്ട്. അതുപോലെ തന്നെ മറ്റു ജീവികൾ ഏതൊക്കെയാണ് മറ്റു ജീവികൾ ഈ പട്ടികയിൽ ഉൾപ്പെട്ടത് എന്നുകൂടെ നമുക്ക് നോക്കാം. ഏതൊക്കെയാണ്? ആഫ്രിക്കൻ ആനയും ബോട്ടിൽ നോസ് ഡോൾഫിനും. ആഫ്രിക്കൻ ആന, Bottle nose dolphin. Bottle nose dolphin. ഈ പട്ടികയിൽ മനുഷ്യനെ കൂടാതെ ആഫ്രിക്കൻ ആന, ബോട്ടിൽ നോസ് ഡോൾഫിൻ, അതുപോലെ തന്നെ മർമോസെറ്റ് കുരങ്ങ് എന്നാണുള്ളത്. അതുപോലെ തന്നെ ഓർക്കേണ്ട മറ്റൊരു കാര്യം, ജെറുസലേമിലെ ഹീബ്രു സർവകലാശാല, ജെറുസലേമിലെ ഹീബ്രു സർവകലാശാലയിലെ ഗവേഷകരാണ് ഈ കണ്ടുപിടുത്തം പുറത്തുവിട്ടത്. ജെറുസലേമിലെ ഹീബ്രു സർവകലാശാലയിലെ ഗവേഷകരാണ് ഈ കണ്ടുപിടുത്തം നടത്തിയത്. നമ്മുടെ പോയിന്റ്, പരസ്പരം വിളിക്കാൻ പേരുകൾ ഉപയോഗിക്കുന്ന ജീവികളുടെ പട്ടികയിൽ അടുത്തിടെ ചേർക്കപ്പെട്ട ജീവി ഏതാണെന്നായിരുന്നു. ഏതാണ്? മർമോസെറ്റ് കുരങ്ങ്. സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഒരു ബില്ലിനെ പറ്റിയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. നമുക്ക് നോക്കാം. അടുത്തിടെ Aparajita woman and child bill 2024 ഐക്യകണ്ഠേന പാസാക്കിയ സംസ്ഥാനം ഏതാണെന്ന് നമുക്ക് നോക്കാം. ഏതാണ്? പശ്ചിമ ബംഗാൾ. പശ്ചിമ ബംഗാളാണ് അടുത്തിടെ Aparajita woman child bill 2024, Aparajita woman and child bill 2024 ഐക്യകണ്ഠേന പാസാക്കിയ സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാൾ. പശ്ചിമ ബംഗാളാണ് Aparajita woman and child bill 2024 ഐക്യകണ്ഠേന പാസാക്കിയ സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാൾ. നമ്മൾ ചർച്ച ചെയ്യുന്ന അടുത്ത പോയിന്റ്, 2024 സെപ്റ്റംബറിൽ ബ്രൂണൈ, സിംഗപ്പൂർ എന്നീ രാജ്യങ്ങൾ സന്ദർശിച്ച പ്രധാനമന്ത്രി ആരാണ് എന്നാണ്. 2024 സെപ്റ്റംബറിൽ ബ്രൂണൈ, സിംഗപ്പൂർ എന്നീ രാജ്യങ്ങൾ സന്ദർശിച്ച പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദി. നരേന്ദ്രമോദിയാണ് 2024 സെപ്റ്റംബറിൽ ഏഷ്യൻ രാജ്യങ്ങളായ ബ്രൂണൈയും സിംഗപ്പൂരും സന്ദർശിച്ച ആരാണ്? നരേന്ദ്രമോദി. അടുത്തതായി നമ്മൾ പരിശോധിക്കുന്നത് 50,000 കേസുകൾ തീർപ്പാക്കിയെന്ന അപൂർവ നേട്ടം കൈവരിച്ച ഹൈക്കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ്. 50,000 കേസുകൾ തീർപ്പാക്കിയെന്ന അപൂർവ നേട്ടം കൈവരിച്ച ഹൈക്കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആരാണ്? എ മുഹമ്മദ് മുഷ്താഖ്. എ മുഹമ്മദ് മുഷ്താഖ് ആണ് 50,000 കേസുകൾ തീർപ്പാക്കിയെന്ന അപൂർവ നേട്ടം കൈവരിച്ച ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആരാണ്? എ മുഹമ്മദ് മുഷ്താഖ്. ഓർക്കുക, കേരള ഹൈക്കോടതിയുടെ നിലവിലെ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആണ് എ മുഹമ്മദ് മുഷ്താഖ്. കേരള ഹൈക്കോടതിയുടെ നിലവിലെ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആണ് എ മുഹമ്മദ് മുഷ്താഖ്. അതുപോലെ തന്നെ നിലവിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇദ്ദേഹത്തിന്റെ ഇടപെടലുകൾ ശ്രദ്ധേയമായിരുന്നു. അതുപോലെ ഓർക്കേണ്ട മറ്റൊരു കാര്യം, കേരള ഹൈക്കോടതിയുടെ ഡിജിറ്റലൈസേഷന് നേതൃത്വം നൽകിയ ജഡ്ജിയും ഇദ്ദേഹം തന്നെയായിരുന്നു. ആര്? എ മുഹമ്മദ് മുഷ്താഖ് ആയിരുന്നു കേരള ഹൈക്കോടതിയുടെ ഡിജിറ്റലൈസേഷനും നേതൃത്വം നൽകിയത്. നമ്മുടെ പോയിന്റ്, 50,000 കേസുകൾ തീർപ്പാക്കിയെന്ന അപൂർവ നേട്ടം കൈവരിച്ച ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? എ മുഹമ്മദ് മുഷ്താഖ്. അടുത്തതായി നമ്മൾ പരിശോധിക്കുന്നത് ബഹിരാകാശത്തെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വനിത. ബഹിരാകാശത്തെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വനിത ആരാണെന്ന് നമുക്ക് പരിശോധിക്കാം. ആരാണ്? Carson Kitchen. Carson Kitchen ആണ് ബഹിരാകാശത്തെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വനിത. ആരാണ്? Carson Kitchen. 21 വയസ്സാണ് ബഹിരാകാശത്തെത്തുമ്പോൾ കാഴ്സൺ കിച്ചന്റെ പ്രായം. എത്രയാണ്? 21 വയസ്സാണ് ബഹിരാകാശത്തെത്തുമ്പോൾ കാഴ്സൺ കിച്ചന്റെ പ്രായം. അതുപോലെ ഓർക്കുക, ജെഫ് ബിസോസ് സ്ഥാപിച്ച ബ്ലൂ ഒറിജിൻ എന്ന സ്പേസ് ക്രാഫ്റ്റിലായിരുന്നു കാഴ്സൺ കിച്ചന്റെ ബഹിരാകാശ യാത്ര. ഓർക്കുക, ബ്ലൂ ഒറിജിൻ. ബ്ലൂ ഒറിജിൻ ഇത് സ്ഥാപിച്ചതാരാണ്? Jeff Bezos. Jeff Bezos സ്ഥാപിച്ച ബ്ലൂ ഒറിജിൻ എന്ന സ്പേസ് ക്രാഫ്റ്റിലെ 6 യാത്രികരിൽ ഒരാളായിട്ടാണ് കാഴ്സൺ കിച്ചൺ ബഹിരാകാശത്തെത്തിയത്. നമ്മുടെ പോയിന്റ്, ബഹിരാകാശത്തെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വനിത ആരാണ്? Carson Kitchen. നമ്മൾ ചർച്ച ചെയ്യുന്ന അടുത്ത പോയിന്റ്, MT Vasudevan നായർക്കുള്ള ആദര സൂചകമായി അദ്ദേഹത്തിന്റെ കൃതികളെ ആസ്പദമാക്കി തയ്യാറാക്കിയ ലൈറ്റ് ആൻഡ് സൗണ്ട്സ് നാടകം ഏതാണെന്നാണ് നമ്മൾ അടുത്തായി പരിശോധിക്കുന്നത്. ഏതാണ്? തുടർച്ച. തുടർച്ചയാണ് MT Vasudevan നായർക്കുള്ള ആദരസൂചകമായി അദ്ദേഹത്തിന്റെ കൃതികളെ ആസ്പദമാക്കി തയ്യാറാക്കിയ ലൈറ്റ് ആൻഡ് സൗണ്ട്സ് നാടകം. ഈ നാടകം സംവിധാനം ചെയ്തത് ആരാണെന്ന് നമുക്ക് പരിശോധിക്കാം. ആരാണ്? സൂര്യ കൃഷ്ണമൂർത്തി. സൂര്യ കൃഷ്ണമൂർത്തി. സൂര്യ കൃഷ്ണമൂർത്തിയാണ് MT Vasudevan നായരോടുള്ള ആദര സൂചകമായി അദ്ദേഹത്തിന്റെ കൃതികളെ ആസ്പദമാക്കി തുടർച്ച എന്ന ലൈറ്റ് ആൻഡ് സൗണ്ട്സ് നാടകം സംവിധാനം ചെയ്തത്. ഈ നാടകം അരങ്ങേറുന്നത് ടാഗോർ തിയേറ്റർ ക്യാമ്പസിലാണ്. അതുപോലെ തന്നെ കേരള സാംസ്കാരിക വകുപ്പും പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെന്റും സംയുക്തമായിട്ടാണ് ഇതിന്റെ പ്രദർശനത്തിന് നേതൃത്വം നൽകുന്നത്. നമ്മുടെ പോയിന്റ്, MT Vasudevan നായർക്കുള്ള ആദര സൂചകമായി അദ്ദേഹത്തിന്റെ കൃതികളെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ ലൈറ്റ് ആൻഡ് സൗണ്ട്സ് നാടകം ഏതാണെന്നാണ്. ഏതാണ്? തുടർച്ച. കായിക രംഗവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. അടുത്തിടെ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിച്ച ഉറുഗ്വൈ താരം. അടുത്തിടെ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിച്ച ഉറുഗ്വൈ താരം ആരാണ്? Luis Suarez. Luis Suarez ആണ് അടുത്തിടെ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിച്ച ഉറുഗ്വൈ താരം. ആരാണ്? Luis Suarez. 2024 Paris പാരാലിമ്പിക്സുമായി ബന്ധപ്പെട്ട ഒരു വസ്തുതയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. നമുക്ക് നോക്കാം. 2024 പാരീസ് പാരാലിമ്പിക്സിൽ വനിതകളുടെ 400 മീറ്റർ T20യിൽ വെങ്കലം നേടിയത്? 2024 പാരീസ് പാരാലിമ്പിക്സിൽ വനിതകളുടെ 400 മീറ്റർ T20യിൽ വെങ്കലം നേടിയത് ആരാണ്? ദീപ്തി ജീവൻജി. ദീപ്തി ജീവൻജി ആണ് 2024 പാരീസ് പാരാലിമ്പിക്സിൽ വനിതകളുടെ 400 മീറ്റർ T20 എന്നത് ഓർക്കുക, കാറ്റഗറിയാണ്. ദീപ്തി ജീവൻജി T20 കാറ്റഗറിയിലായിരുന്നു ഇന്ത്യയെ പ്രതിനിധീകരിച്ചത്. നമ്മുടെ പോയിന്റ് 2024 പാരീസ് പാരാലിമ്പിക്സിൽ വനിതകളുടെ 400 മീറ്റർ T20 വെങ്കലം നേടിയത് ആരാണ്? ദീപ്തി ജീവൻജി. ഓർക്കുക, 55.82 സെക്കൻഡ്സിലാണ് ദീപ്തി 400 മീറ്റർ ഫിനിഷ് ചെയ്തത്. 55.82 സെക്കൻഡ്സിലായിരുന്നു ദീപ്തി 400 മീറ്റർ ഫിനിഷ് ചെയ്തത്. നമ്മുടെ പോയിന്റ് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. 2024 പാരീസ് പാരാലിമ്പിക്സിൽ വനിതകളുടെ 400 മീറ്റർ T20യിൽ വെങ്കലം നേടിയത് ആരാണ്? ദീപ്തി ജീവൻജി. പാരീസ് പാരാലിമ്പിക്സുമായി ബന്ധപ്പെട്ട മറ്റൊരു വസ്തുത കൂടെ നമുക്ക് ചർച്ച ചെയ്യാം. 2024 പാരീസ് പാരാലിമ്പിക്സിൽ പുരുഷ ജാവലിൻ ത്രോ F46 വിഭാഗത്തിൽ വെള്ളി മെഡൽ നേടിയത് ആരാണ്? നമുക്ക് നോക്കാം ആരാണ്? അജീത് സിംഗ്. അജീത് സിംഗ് ആണ് 2024 പാരീസ് പാരാലിമ്പിക്സിൽ പുരുഷ ജാവലിൻ ത്രോ F46 വിഭാഗം, പുരുഷ ജാവലിൻ ത്രോ F46 വിഭാഗത്തിൽ വെള്ളി മെഡൽ നേടിയത് ആരാണ്? അജീത് സിംഗ്. ഓർക്കുക, ഇതേ വിഭാഗത്തിൽ ഒരു ഇന്ത്യക്കാരന് വെങ്കല മെഡൽ ലഭിച്ചിരുന്നു. ആരായിരുന്നു അദ്ദേഹം? സുന്ദർ സിംഗ് ഗുർജൻ. സുന്ദർ സിംഗ് ഗുർജൻ. F46 വിഭാഗത്തിൽ പാരീസ് ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ കരസ്ഥമാക്കിയ ഇന്ത്യക്കാരനായിരുന്നു സുന്ദർ സിംഗ് ഗുർജൻ. നമ്മുടെ പോയിന്റ് 2024 പാരീസ് പാരാലിമ്പിക്സിൽ പുരുഷ ജാവലിൻ ത്രോ F46 വിഭാഗത്തിൽ വെള്ളി മെഡൽ നേടിയത് ആരായിരുന്നു? അജീത് സിംഗ്. അതുപോലെ തന്നെ ഇതേ പാരാലിമ്പിക്സിൽ വെങ്കല മെഡൽ കരസ്ഥമാക്കിയതും ഇന്ത്യക്കാരനായിരുന്നു. ആരായിരുന്നു അദ്ദേഹം? സുന്ദർ സിംഗ് ഗുർജൻ. പാരാലിമ്പിക്സുമായി ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന അടുത്ത വാർത്ത, 2024 പാരീസ് പാരാലിമ്പിക്സിൽ പുരുഷന്മാരുടെ ഹൈജമ്പ് T63-ൽ വെള്ളി മെഡൽ നേടിയത് ആരാണെന്നാണ്. നമുക്ക് നോക്കാം. 2024 പാരീസ് പാരാലിമ്പിക്സ് പുരുഷന്മാരുടെ ഹൈജമ്പ് T63-ൽ വെള്ളി മെഡൽ നേടിയത് ആരാണ്? ശരത് കുമാർ. ശരത് കുമാർ ആയിരുന്നു 2024 പാരീസ് പാരാലിമ്പിക്സിൽ T63 വിഭാഗത്തിൽ, ഓർക്കുക, T63 വിഭാഗത്തിൽ വെള്ളി മെഡൽ നേടിയത് ആരാണ്? ശരത് കുമാർ. ഇതുപോലെ തന്നെ ഇതേ വിഭാഗത്തിൽ വെങ്കല മെഡൽ കരസ്ഥമാക്കിയതും ഇന്ത്യക്കാരനായിരുന്നു. ഇതേ ഇനത്തിൽ വെങ്കല മെഡൽ കരസ്ഥമാക്കിയതും ഇന്ത്യക്കാരനായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് മാരിയപ്പൻ തങ്കവേലു. മാരിയപ്പൻ തങ്കവേലു.
മാരിയപ്പൻ തങ്കവേലുവിനായിരുന്നു T63 വിഭാഗത്തിൽ വെങ്കല മെഡൽ കരസ്ഥമാക്കിയത്. നമ്മുടെ പോയിന്റ്, 2024 പാരീസ് പാരാലിമ്പിക്സിൽ പുരുഷന്മാരുടെ ഹൈ ജമ്പ് T63-ൽ വെള്ളി മെഡൽ കരസ്ഥമാക്കിയത് ആരാണ്? ശരത് കുമാർ. ഓർക്കേണ്ട മറ്റൊരു കാര്യം, ഇതേ വിഭാഗത്തിൽ വെങ്കല മെഡൽ കരസ്ഥമാക്കിയതും ഇന്ത്യക്കാരൻ തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് മാരിയപ്പൻ തങ്കവേലു. വരാനിരിക്കുന്ന പ്രധാന PSC പരീക്ഷകളെ പറ്റിയുള്ള അപ്ഡേറ്റിനുള്ള സമയമാണ്. Assistant Personnel Officer, Village Field Assistant, LGS എക്സാമുകളാണ് 10ാം class അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകൾ. അതുപോലെ തന്നെ Civil Police Officer, Civil Excise Officer, Fireman, Beat Forest Officer എന്നീ എക്സാമുകളാണ് +2 അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകൾ. അതുപോലെ Secretariat Assistant, SI, Excise Inspector, Teaching exams എന്നിവയാണ് ഡിഗ്രി അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകൾ. ഈ പറഞ്ഞ എല്ലാ തസ്തികകളിലേക്കുമുള്ള പരിശീലനം Talent Academy ഓൺലൈനായും ഓഫ്ലൈനായും ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ നിങ്ങളെ സഹായിക്കാൻ Talent Academy സിലബസ് അധിഷ്ഠിതമായി തയ്യാറാക്കിയ വിവിധ റാങ്ക് ഫയലുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. അതെല്ലാം വിപണിയിൽ ലഭ്യവുമാണ്. ഇന്ന് പഠിച്ച പ്രധാനപ്പെട്ട പോയിന്റുകൾ ഒരിക്കൽ കൂടെ ചർച്ച ചെയ്യാനുള്ള ടൈമാണ്. നമ്മൾ ആദ്യം പഠിച്ചത് 2024-ലെ ദേശീയ അധ്യാപക അവാർഡിന് അർഹരായ മലയാളികളെ പറ്റിയായിരുന്നു. നമുക്കറിയാം, ജിനു ജോർജും കെ ശിവപ്രസാദും. ജിനു ജോർജും കെ ശിവപ്രസാദുമായിരുന്നു 2024-ലെ ദേശീയ അധ്യാപക അവാർഡിന് അർഹരായ മലയാളികൾ. പിന്നീട് നമ്മൾ കണ്ടത് കേരള ചലച്ചിത്ര അക്കാദമിയുടെ താൽക്കാലിക ചെയർമാനായി ചുമതലയേറ്റത് ആരായിരുന്നു എന്നാണ്. ആരായിരുന്നു? പ്രേംകുമാർ. പ്രേംകുമാർ ആണ് കേരള ചലച്ചിത്ര അക്കാദമിയുടെ താൽക്കാലിക ചെയർമാനായി ചുമതലയേറ്റത്. പിന്നീട് നമ്മൾ പഠിച്ചൊരു കാര്യം, എയർ കേരള വിമാന സർവീസിനായി UAE-യിലെ ബിസിനസ്സുകാരുടെ നേതൃത്വത്തിൽ രൂപവൽക്കരിച്ച സെറ്റ് ഫ്ലൈ ഏവിയേഷൻ കമ്പനിയുടെ CEO ആയി നിയമിതനായത് ആരായിരുന്നു എന്നാണ്. ആരാണ്? ഹരീഷ് മൊയ്തീൻ കുട്ടി. ഹരീഷ് മൊയ്തീൻ കുട്ടി ആയിരുന്നു സെറ്റ് ഫ്ലൈ ഏവിയേഷൻ കമ്പനിയുടെ CEO ആയി നിയമിതനായത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്ത മറ്റൊരു കാര്യം, 2024 സെപ്റ്റംബറിൽ DRDO aero cluster director ജനറലായി നിയമിതയായത് ആരായിരുന്നു എന്നാണ്. ആരായിരുന്നു? കെ രാജലക്ഷ്മി മേനോൻ. കെ രാജലക്ഷ്മി മേനോൻ ആയിരുന്നു DRDO aero cluster director ജനറലായി നിയമിതയായത്. നമ്മൾ ചർച്ച ചെയ്ത മറ്റൊരു പോയിന്റ്, വിള പരിപാലനത്തിനൊപ്പം മഴവെള്ളം മണ്ണിലേക്ക് എത്തിക്കാൻ കൂടി ലക്ഷ്യമിട്ട് ഹരിത കേരളം മിഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് ആരംഭിക്കുന്ന ഒരു ക്യാമ്പയിനെ പറ്റിയായിരുന്നു. എന്തായിരുന്നു ആ ക്യാമ്പയിന്റെ പേര്? തെങ്ങിന് തടം മണ്ണിനു ജലം. തെങ്ങിന് തടം മണ്ണിനു ജലം. അതുപോലെ തന്നെ നമ്മൾ ചർച്ച ചെയ്ത മറ്റൊരു പോയിന്റ് ആയിരുന്നു, സംസ്ഥാനത്തെ അതിഥി തൊഴിലാളികൾക്ക് യുണീക് നമ്പർ രജിസ്ട്രേഷൻ പോർട്ടലും മൊബൈൽ ആപ്പും സജ്ജീകരിക്കുന്ന സംസ്ഥാനം ഏതായിരുന്നു? ഏതായിരുന്നു? കേരളം. കേരളമാണ് അതിഥി തൊഴിലാളികൾക്ക് യുണീക് നമ്പർ രജിസ്ട്രേഷൻ പോർട്ടലും മൊബൈൽ ആപ്പും സജ്ജീകരിക്കുന്ന സംസ്ഥാനം. നമ്മൾ പഠിച്ച മറ്റൊരു പോയിന്റ്, ഓൺലൈനിൽ കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ തിരയുകയും ശേഖരിക്കുകയും കൈമാറുകയും ചെയ്യുന്നവർക്കെതിരെ പോലീസ് നടത്തിയ ഒരു പരിശോധനയെ പറ്റിയായിരുന്നു. എന്തായിരുന്നു ആ പരിശോധനയുടെ പേര്? Operation P Hunt. Operation P Hunt. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് പരസ്പരം വിളിക്കാൻ പേരുകൾ ഉപയോഗിക്കുന്ന ജീവികളുടെ പട്ടികയിൽ അടുത്തിടെ ചേർക്കപ്പെട്ട ജീവി വർഗം ഏതായിരുന്നു എന്നാണ്. ഏതാണ്? മർമോസെറ്റ് കുരങ്. മർമോസെറ്റ് കുരങ്ങാണ് പരസ്പരം വിളിക്കാൻ പേരുകൾ ഉപയോഗിക്കുന്ന ജീവികളുടെ പട്ടികയിൽ അടുത്തിടെ ചേർക്കപ്പെട്ട ജീവി. അതിനുശേഷം നമ്മൾ കണ്ട രണ്ട് വാർത്തകൾ. അടുത്തിടെ Aparajita woman and child bill 2024 ഐക്യകണ്ഠേന പാസാക്കിയ സംസ്ഥാനം ഏതായിരുന്നു എന്നാണ്. ഏതായിരുന്നു? പശ്ചിമ ബംഗാൾ. അതുപോലെ 2024 സെപ്റ്റംബറിൽ ബ്രൂണൈ, സിംഗപ്പൂർ എന്നീ രാജ്യങ്ങൾ സന്ദർശിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയിരുന്നുവെന്നും നമ്മൾ പഠിച്ചു. 2024 സെപ്റ്റംബറിൽ ബ്രൂണൈ, സിംഗപ്പൂർ എന്നീ രാജ്യങ്ങൾ സന്ദർശിച്ച പ്രധാനമന്ത്രി ആരായിരുന്നു? നരേന്ദ്രമോദി. അതുപോലെ തന്നെ നമ്മൾ കണ്ടിരുന്നു 50,000 കേസുകൾ തീർപ്പാക്കിയെന്ന അപൂർവ നേട്ടം കൈവരിച്ച ഹൈക്കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആരായിരുന്നു? ആരായിരുന്നു? എ മുഹമ്മദ് മുഷ്താഖ്. അതുപോലെ ബഹിരാകാശത്തെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വനിത ആരായിരുന്നു? Carson Kitchen. Carson Kitchen ആണ് ബഹിരാകാശത്തെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വനിത. പിന്നീട് നമ്മൾ കണ്ടത് MT Vasudevan നായർക്കുള്ള ആദരസൂചകമായി അദ്ദേഹത്തിന്റെ കൃതികളെ ആസ്പദമാക്കി തയ്യാറാക്കിയ ലൈറ്റ് ആൻഡ് സൗണ്ട്സ് നാടകം ഏതായിരുന്നു എന്നാണ്. MT Vasudevan നായരോടുള്ള ആദരസൂചകമായി അദ്ദേഹത്തിന്റെ കൃതികളെ ആസ്പദമാക്കി തയ്യാറാക്കിയ ലൈറ്റ് ആൻഡ് സൗണ്ട്സ് നാടകത്തിന്റെ പേരെന്തായിരുന്നു? തുടർച്ച. തുടർച്ച എന്നായിരുന്നു MT Vasudevan നായരുടെ കൃതികളെ ആസ്പദമാക്കി തയ്യാറാക്കിയ ലൈറ്റ് ആൻഡ് സൗണ്ട്സ് നാടകത്തിന്റെ പേര്. പിന്നീട് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ, അടുത്തിടെ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിച്ച ഉറുഗ്വൈ താരം ആരായിരുന്നു എന്നാണ്. ആരായിരുന്നു? Luis Suarez. Luis Suarez ആയിരുന്നു അടുത്തിടെ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിച്ച ഉറുഗ്വൈ താരം. അതുപോലെ തന്നെ 2024 പാരീസ് പാരാലിമ്പിക്സ് വനിതകളുടെ 400 മീറ്റർ T20യിൽ വെങ്കലം നേടിയത് ആരായിരുന്നു എന്ന് നമ്മൾ പഠിച്ചിരുന്നു. ആരായിരുന്നു? ദീപ്തി ജീവൻജി. 2024 പാരീസ് പാരാലിമ്പിക്സിൽ പുരുഷ ജാവലിൻ ത്രോ F46 വിഭാഗത്തിൽ വെള്ളി മെഡൽ നേടിയത് ആരായിരുന്നു നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ആരായിരുന്നു? അജിത് സിംഗ്. അജിത് സിംഗ് ആയിരുന്നു 2024 പാരീസ് പാരാലിമ്പിക്സിൽ പുരുഷ ജാവലിൻ ത്രോ F46 വിഭാഗത്തിൽ വെള്ളി മെഡൽ കരസ്ഥമാക്കിയത്. അതുപോലെ തന്നെ 2024 പാരീസ് പാരാലിമ്പിക്സിൽ പുരുഷന്മാരുടെ ഹൈജമ്പ് T63-ൽ വെള്ളി മെഡൽ നേടിയത് ആരായിരുന്നു നമ്മൾ പഠിച്ചിരുന്നു. ആരായിരുന്നു? ശരത് കുമാർ. ശരത് കുമാർ ആയിരുന്നു 2024 പാരീസ് പാരാലിമ്പിക്സിൽ ഹൈജമ്പിൽ T63 വിഭാഗത്തിൽ വെള്ളി മെഡൽ കരസ്ഥമാക്കിയത് ആരായിരുന്നു? ശരത് കുമാർ. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ഉത്തരങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം, പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗിന്റെ ആദ്യ മത്സരത്തിൽ വിജയിച്ചത് ആര്? Option A Kochi Blue Tigers, option B Trivandrum Royals, option C Alleppey Ripples, option D Thrissur Titans.
രണ്ടാമത്തെ ചോദ്യം, കുഞ്ഞുങ്ങളെ ടെലിവിഷനോ ഡിജിറ്റൽ മീഡിയയോ കാണിക്കരുതെന്ന കർശന നിർദ്ദേശം മാതാപിതാക്കൾക്ക് നൽകിയ യൂറോപ്യൻ രാജ്യം? Option A Sweden, option B Germany, option C Italy, option D France. ഒന്നുകൂടി ആവർത്തിക്കാം, കുഞ്ഞുങ്ങളെ ടെലിവിഷനോ ഡിജിറ്റൽ മീഡിയയോ കാണിക്കരുതെന്ന കർശന നിർദ്ദേശം മാതാപിതാക്കൾക്ക് നൽകിയ യൂറോപ്യൻ രാജ്യം? Option A Sweden, option B Germany, option C Italy, option D France. അതുപോലെ തന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടെ നമുക്കൊന്ന് ചർച്ച ചെയ്ത് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ ചെയർമാനായി ചുമതലയേറ്റത് ആര്? ഓപ്ഷൻ ബി വി സതീഷ് കുമാർ ആണ് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ ചെയർമാനായി ചുമതലയേറ്റത്. രണ്ടാമത്തെ ചോദ്യം, വ്യോമസേന ഉപമേധാവിയായി ചുമതലയേറ്റത് ആര്? വ്യോമസേന ഉപമേധാവിയായി ചുമതലയേറ്റത് ആരാണ്? Option D Tejinder Singh. Option D Tejinder Singh ആണ് വ്യോമസേന ഉപമേധാവിയായി ചുമതലയേറ്റത്. ഇന്ന് പഠിച്ച ഭാഗങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.